അഞ്ചൽ ആയൂർ റോഡിൽ കെഎസ്ആർടിസി ബസ്സും ടെമ്പോയും കൂട്ടിയിടിച്ച് ഒരാൾ മരിക്കാനിടയായത് സ്വകാര്യ വ്യക്തി റോഡിനോട് ചേർന്ന് നിർമ്മിച്ച മതിലാണ് കാരണമെന്ന് ആക്ഷേപം. കൊടുംവളവിൽ സ്വകാര്യ വ്യക്തിയുടെ വസ്തു സംരക്ഷിക്കാൻ സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് 3 മീറ്ററോളം വീതിയിൽ വലിയ മതിൽ നിർമ്മിക്കുന്നത് എന്തിനു വേണ്ടിയെന്നാണ് നാട്ടുകാരുടെ ചോദ്യം.
അഞ്ചൽ ആയൂർ റോഡിൽ ഐസ് പ്ലാന്റിന് സമീപം കെഎസ്ആർടിസി ബസ്സും ടെമ്പോയും കൂട്ടിയിടിച്ചാണ് കഴിഞ്ഞ ദിവസം ടെമ്പോ ഡ്രൈവർ മരണമടഞ്ഞത്. ഈ അപകട സാഹചര്യമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. അഞ്ചൽ ആയൂർ റോഡിന്റെ നിർമ്മാണത്തിന്റെ ഭാഗമായി പെരിങ്ങള്ളൂർ ഐസ് പ്ലാന്റിന് സമീപത്താണ് വളവിൽ ഇത്തരത്തിൽ നിർമ്മാണം നടക്കുന്നത്.
നിബന്ധനയുള്ളൂ.
ഒരിഞ്ചും വിട്ടു
സ്ഥലം കയ്യേറി റോഡുണ്ടാക്കാനുള്ള നിബന്ധനയില്ല ഇതിനകത്ത്.
ഈ മതിൽ നിർമ്മാണം തുടങ്ങിയ അന്നു മുതൽ അനേകം അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ഇതൊന്നും നോക്കാതെ സ്വകാര്യ വ്യക്തിയെ സംരക്ഷിക്കുന്ന രീതിയിൽ സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് മതിൽ നിർമ്മാണം നടത്തുന്നതിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ഈ ഭാഗത്തെ വളവ് മാറ്റി റോഡ് നിർമ്മാണത്തിലെ മാനദണ്ഡങ്ങൾ പാലിച്ച് നിർമ്മിച്ചില്ലെങ്കിൽ ഇനിയും അപകടങ്ങൾ വർദ്ധിക്കുമെന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്. News bureau, Anchal.